വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
ഈ വർഷത്തെ ഹോമിയോപ്പതി ദിനാചരണം നാളെ രാവിലെ ഒൻപത് മുപ്പതിന് കായിക വഖഫ് ഹജ്ജ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ജില്ലാ കളക്ടർ വി ആർ വിനോദ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജില്ലാ ആസൂത്രണ സമിതി ഹാളിൽ നടക്കുന്ന പരിപാടിയിൽ P Ubaidullah M L A അധ്യക്ഷത വഹിക്കും.
ഈ വർഷത്തെ ലോക ഹോമിയോപ്പതി ദിനാ ദിനാചരണത്തോട് അനുബന്ധിച്ചുള്ള ചടങ്ങുകൾ ജൂലൈ മാസം ഇരുപതാം തീയതി ആസൂത്രണ സമിതി ഹാളിൽ വെച്ച് നടത്തുകയാണ്. ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യനായ കായിക വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുൾ റഹ്മാൻ സാറാണ്. ഈ ചടങ്ങിൽ മലപ്പുറം എം എൽ എ ശ്രീ ഉബൈദുള്ള അധ്യക്ഷത വഹിക്കും. അതോടൊപ്പം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഈ ചടങ്ങിലെ മുഖ്യാതിഥിയായിരിക്കും. ഡോക്ടർ സാമുവൽ ഹാനിമാൻ്റെ ജന്മദിനമാണ് ലോക ഹോമിയോപ്പതി ദിന ദിനമായിട്ട് ആചരിക്കുന്നത്. ഈ ഉദ്ഘാടന ചടങ്ങിന് ശേഷം ഹോമിയോപ്പതി രംഗത്തെ കുപ്രചരണങ്ങളെ പറ്റിയുള്ള ഒരു സെമിനാർ നടത്തുന്നതായിരിക്കും. ഹോമിയോപ്പതി രംഗത്തെ വിദഗ്ധരായ ഡോക്ടർമാരും വിദഗ്ധരും ഈ സെമിനാറിൽ പങ്കെടുക്കും. ഈ സെമിനാറിന് ശേഷം ഹോമിയോപ്പതി രംഗത്തെ വിദഗ്ധരുടെ പേപ്പറുകൾ അവതരിപ്പിക്കുന്ന ഒരു പ്രസൻറ്റേഷൻ ഉണ്ടായിരിക്കും. നമുക്കറിയാവുന്ന പോലെ ലോകത്തിൽ രണ്ടാമത്തെ ഒരു ചികിത്സാ രീതിയാണ് ഹോമിയോപ്പതി. ഒരുപാട് പേരിലേക്ക് ആശ്വാസം എത്തിക്കാൻ കഴിയുന്ന ഒരു ചികിത്സാ രീതിയാണ്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ മുഖ്യാതിഥിയാവും. സാമുവൽ ഹാനിമാന്റെ ജന്മദിനമാണ് ലോക ഹോമിയോ ദിനമായി ആചരിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിന് ശേഷം നടക്കുന്ന മാധ്യമ സെമിനാറിൽ ഹോമിയോപ്പതി കുപ്രചരണങ്ങളും യാഥാർത്ഥ്യവും എന്ന വിഷയത്തിൽ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന പ്രമുഖർ സംവദിക്കുമെന്ന് ഹോമിയോപ്പതി ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഹന്ന യാസ്മിൻ വയലിൽ അറിയിച്ചു. ജില്ലയിലെ സർക്കാർ ഹോമിയോപ്പതി ഡോക്ടർമാരുടെ സയന്റിഫിക് പേപ്പർ പ്രസന്റേഷനും പരിപാടിയുടെ ഭാഗമായി നടക്കും. ജില്ലാ medical officer doctor R Renuka, D M O doctor M G Shyamala, D M O doctor Hanna Yasmin വയലിൽ, doctor M G Shyamala, doctor Harish Kumar, doctor Muhammad Aslam, doctor K K Shiju തുടങ്ങിയവർ പങ്കെടുക്കും. News bureau, Malappuram.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.